പരിഹസിക്കുന്ന പലരുമുണ്ട്, പുച്ഛിക്കുന്ന പലരുമുണ്ട്. ദൈവത്തിൻ്റെ കൂടെ നടന്നിട്ട്, ദൈവത്തിൻ്റെ വഴിയിൽ നടന്നിട്ട് എന്തായെന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു ദൂത് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെ ധൈര്യപ്പെടുത്താൻ ഒരു ദൂത് പറയുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 11-ാമത്തെ വാക്യം, യഹോവ അരുളി ചെയ്തത്, ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും നിശ്ചയം, അനർത്ഥകാലത്തും കഷ്ടകാലത്തും ഞാൻ ശത്രുവിനെ കൊണ്ട് നിന്നോട് യാചിപ്പിക്കും നിശ്ചയം. ഹല്ലേലൂയ. അനർത്ഥകാലത്തും കഷ്ടകാലത്തും ഞാൻ ശത്രുവിനെ കൊണ്ട് നിന്നോട് യാചിപ്പിക്കും. അപ്പൊ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തികൾ നമുക്കാർക്കും തിരിച്ചറിയാൻ കഴിയില്ല. മനുഷ്യരാരും കണക്കാക്കാൻ പറ്റാത്ത കാൽക്കുലേഷനാണ് ദൈവത്തിൻ്റെ കാൽക്കുലേഷൻ. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വചനം നിങ്ങൾ ഓരോ ദിവസം കേൾക്കുകയും ഒരുപാട് പേർക്ക് നിങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നല്ലോ. നിശ്ചയമായും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നന്മകൾ നൽകിത്തരും. കർത്താവ് പറഞ്ഞ ആലോചന ഇതാണ്, ശത്രുവിനെ കൊണ്ട് നമ്മോട് യാചിപ്പിക്കും. ദൈവത്തിന് നമ്മൾ ദൈവത്തിൻ്റെ വഴിയിലേക്കൊന്ന് കയറി നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കുമ്പോൾ, ശത്രുക്കളെന്ന് പറയുന്നവരെ പോലും ദൈവം നമുക്ക് അനുകൂലമാക്കി മാറ്റും. ഹല്ലേലൂയ. ചില തീരുമാനങ്ങളൊക്കെ ദൈവസന്നിധിയിൽ ദൈവത്തിന് അനുകൂലമായിട്ടോ അല്ലെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് തീരുമാനങ്ങൾ നമ്മൾ ടേൺ ചെയ്യേണ്ടി വരും. നമ്മുടെ ഇഷ്ടങ്ങൾ ചിലത് ഹനിക്കേണ്ടി വരും. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെയും തീരുമാനങ്ങളെയും ട്വിസ്റ്റ് ചെയ്യുമ്പോൾ, തിരിക്കുമ്പോൾ, ടേൺ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ചില ഉന്നതന്മാരുടെ മനസ്സുകളെ ദൈവം തിരിക്കും. ഹല്ലേലൂയ. ഈ ദൂത് നിങ്ങൾ കേൾക്കണം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില ഉന്നതന്മാരുടെ മനസ്സുകളെ തിരിക്കാൻ പോവുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം ദാനിയേലിന് ഷണ്ണാധിപന്റെ മുൻപിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി ദാനിയേലിന് ഷണ്ണാധിപന്റെ മുൻപിൽ. അതിന്റെ കാരണം എന്താ? അവൻ ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് തീരുമാനങ്ങൾ എടുത്തു. ഹല്ലേലൂയ. അവന്റെ മനസ്സ് ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് മാറ്റിയെടുത്തു. രാജാവിന്റെ ഭക്ഷണം, രാജാവിന്റെ വീഞ്ഞ്, രാജാവിന്റെ ആഡംബരം, സുഖം, ഇതൊന്നും എനിക്ക് വേണ്ട, ദൈവത്തിൻ്റെ അത് മതിയെന്ന് പറഞ്ഞ് അവൻ്റെ ഇഷ്ടങ്ങളെ ഹനിച്ച് ദൈവത്തിൻ്റെ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ അവനു വേണ്ടി അവൻ്റെ മുകളിലുള്ള അധികാരികളുടെ ഹൃദയത്തെ ദൈവം തിരിച്ചു. ആമേൻ. ദൈവം ചില മനസ്സുകളെ മാറ്റും. നിങ്ങൾ എത്ര കഠിനന്മാരെന്ന് പറയുന്ന ചിലതിൻ്റെ മനസ്സിനെ ദൈവം മാറ്റും.
ഇനി ആ വഴി നോക്കണ്ട എന്നൊന്നും പറഞ്ഞ ആ അധ്യായം അടച്ചേക്കെന്ന് പറയുന്ന ആളുകളൊക്കെ നിങ്ങൾ ചിരിച്ചോണ്ട് നേരിടണം, തിരിച്ചോണ്ട്. കാരണം സ്വർഗത്തിലെ ദൈവം അവരുടെ മനസ്സ് മാറ്റും, മനസ്സ് മാറ്റും, തിരിച്ചു വിളിക്കും. ചിലതിനെ ദൈവം തിരിച്ചു വിളിക്കും. ആമേൻ. കാരണം നമ്മൾ സേവിക്കുന്ന ദൈവം ആരാ? സകല മനുഷ്യരുടെയും മനസ്സിനെ മെനഞ്ഞവനാ. അവനാ തിരിക്കുന്നത്. സദൃശ്യവാക്യങ്ങളില് 21-ാമത്തെ അധ്യായത്തിന്റെ 1-ാം വാക്യം, രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. ഒരു രാജാവിൻ്റെ മനസ്സിനെ ദൈവത്തിന് തിരിക്കാമെങ്കിൽ, രാജാവിൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആർക്കും മാറ്റാൻ പറ്റത്തില്ല രാജാവിൻ്റെ തീരുമാനം. അതാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ്. പക്ഷെ രാജാവിൻ്റെ മനസ്സിനെ പോലും തിരിക്കാൻ പറ്റുന്നവൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ അതിനെ തിരിക്കാൻ പറ്റുന്നവനാ, അധികാരമുള്ളവനാ. രാമേൻ പറഞ്ഞ് ആമേൻ, ആമേൻ. ദൈവം തിരിക്കട്ടെ നിങ്ങളുടെ വിഷയങ്ങളെ, നിങ്ങൾക്ക് അനുകൂലമായി ദൈവം രേഖകളെ എഴുതട്ടെ, തിരുത്തട്ടെ. വിരോധമായ എല്ലാ പേപ്പറുകളും ദൈവം ക്യാൻസൽ ചെയ്തിട്ട് അനുകൂലമായ ചില രേഖകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം എഴുതി തരട്ടെ. ഹല്ലേലൂയ. യാക്കോബ് ദൈവത്തിൻ്റെ ഭക്തനായി യഹോവയുടെ അനുഗ്രഹം പ്രാപിച്ച് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് യാബോക്ക് കടവിൻ്റെ അടുക്കൽ നിന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചിട്ട് വരുമ്പോൾ അവനോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ്. നിന്റെ പേര് ഇനി യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്നാക്കാം. അവൻ്റെ പേരൊക്കെ മാറ്റി ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഉറപ്പ് അവൻ പ്രാപിച്ചു. അവൻ വരുമ്പോൾ അവൻ്റെ ശത്രുവായിരുന്ന, അല്ലെങ്കിൽ അവനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ഏശാവിൻ്റെ മനസ്സ് ദൈവം മാറ്റിയ കാര്യം ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം 4-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. കൊല്ലുമെന്ന് ഭയന്നാണ് അവൻ ഓടിപ്പോയതും. എന്നാൽ ഇപ്പൊ തിരിച്ചു വരുമ്പോൾ, പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ ഏശാവ് ഓടി വന്ന് അവനെ എതിരേറ്റു, ആലിംഗനം ചെയ്തു, അവൻ്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു. രണ്ടുപേരും കരഞ്ഞു. കണ്ടോ, കൊല്ലും തിന്നും തള്ളുമെന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. ദൈവസന്നിധിയിൽ നമ്മളൊന്നും സഹോദരങ്ങളെ, നമ്മൾ ദൈവസന്നിധി മുട്ടുമടക്കിയാൽ മതി. നമ്മൾ ആരുടെയും പ്രതികാരത്തിന് പോകണ്ട. പ്രതികാരമുള്ളവനെയും കൂടെ ദൈവം അനുകൂലമാക്കി കൊണ്ടുവരും. ഹല്ലേലൂയ. അവിടെ ഏശാവിൻ്റെ മനസ്സിനെ ദൈവം മാറ്റി, യാക്കോബിന് അനുകൂലമാക്കി മനസ്സ് മാറ്റി. അവൻ ചുംബിച്ച് കരഞ്ഞ് നിലവിളിച്ച് അവൻ്റെ വൈരം മുഴുവൻ മാറി, ശത്രുത്വമെല്ലാം മാറ്റി. ഹല്ലേലൂയ. സദൃശവാക്യം 16-ാം അധ്യായം 7-ാം വാക്യം, ഒരുത്തൻ്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു. ദൈവത്തിന് ഒരു മനുഷ്യൻ്റെ വഴി ഇഷ്ടം തോന്നിയാൽ, ദൈവം ഇഷ്ടമുള്ള വഴി തിരഞ്ഞെടുത്താൽ അവൻ്റെ ശത്രുക്കളെയും കൂടെ ദൈവം അവനോട് ഇണക്കും. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലാണ് നമുക്ക് വേണ്ടിയുള്ള വഴികൾ ഇരിക്കുന്നത്, വാതിലുകൾ തുറക്കുന്നത്. ഹല്ലേലൂയ. അവൻ നമുക്ക് അനുകൂലമെങ്കിൽ, റോമാലേഖനം 8-ാം അധ്യായം 31-ാം വാക്യം, അനുകൂലമാക്കേണ്ടത് ദൈവത്തെയാണ്.
മനുഷ്യനെ നമ്പണ്ട, മനുഷ്യനെ പ്രസാദിപ്പിക്കണ്ട, മനുഷ്യനല്ലേ, ഒന്നുമല്ല, ആരും അല്ലെന്നേ, ദൈവത്തെ പ്രസാദിപ്പിച്ചു. അങ്ങനെ വചനം എഴുതിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. ദൈവത്തെ അനുകൂലമാക്കിക്കോണം, ദൈവാനുകൂലത്തിന് വേണ്ടി നിന്നോണം. ദൈവം അനുകൂലമാണെങ്കിൽ ഒരു പ്രതികൂലമില്ല. എത്ര വലിയ പുള്ളിയാണെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് മുമ്പിൽ അവൻ പരാജയപ്പെടും. ഹല്ലേലൂയ. ദാവീദ് പറഞ്ഞില്ലേ, നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ വരുന്നു. ഹല്ലേലൂയ. നാം സേവിക്കുന്ന ദൈവം ആരാണ്? ഞാൻ ആരോടാ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ആരെയാണ് പിൻഗമിക്കുന്നത്? ഞാൻ ആരുടെ നാമത്തിലാണ് സംസാരിക്കുന്നത്? ഞാൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? പൗലോസ് പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഉപനിധി അന്ത്യം വരെ കാക്കുവാൻ അവൻ ശക്തൻ, അവൻ കൈവിടത്തില്ല, അവൻ ശക്തനാണ്. ഹല്ലേലൂയ, ആമേൻ. അനർത്ഥകാലത്തും കഷ്ടകാലത്തും ശത്രുവിനെ കൊണ്ട് യാചിപ്പിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ശത്രുവിനെ കൊണ്ട് യാചിപ്പിച്ചു. പൗലോസിനെയും ശീലാസിനെയും എന്തെല്ലാം ഉപദ്രവം നടത്തിയിട്ടാണ് കാരാഗൃഹ പ്രമാണി അങ്ങ് കാരാഗൃഹത്തിലോട്ട് അടച്ചത്. കൊന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ആ സ്ഥിതിയിൽ അകത്തോട്ട് കയറ്റി വിട്ടു. പക്ഷേ അവൻ വന്ന് ഈ പൗലോസിനോടും ശീലാസിനോടും യാചിക്കുക, യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? യാചിപ്പിച്ചു. ആമേൻ. പൗലോസ് അവനെ യേശുവിൻ്റെ വചനം പറഞ്ഞ് രക്ഷയിലേക്ക് കൊണ്ടുവന്നവനെ സ്നാനപ്പെടുത്തി. ശത്രുക്കളെ കൊണ്ട് യാചിപ്പിക്കും. പറ, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കും, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കർത്താവ് വലിയ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കട്ടെ. ദൈവം കാര്യങ്ങളെയൊക്കെ നമുക്ക് അനുകൂലമാക്കി തിരിക്കും. പ്രിയ കർത്താവെ, വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് വിഷമങ്ങളിലും പ്രശ്നങ്ങളിലും കുടുങ്ങിയിരിക്കുകയാണ്. ആര് തുറക്കും, എവിടെ വഴി ഉണ്ടാകും? കർത്താവെ, ആരുടെ അടുക്കൽ പോയ കാര്യം നടക്കുമെന്ന് ആകുലപ്പെട്ടിരിക്കുമ്പോൾ കർത്താവെ, നിന്റെ കാൽച്ചുവട്ടിരിക്കുക, നിന്റെ സന്നിധിയിൽ വരിക, നിന്റെ സന്നിധിയിൽ ഭാരം ഇറക്കി വെക്കുകയാണ്. കർത്താവ്, ഈ മക്കൾക്ക് വേണ്ടി അനുകൂലമായ വഴികൾ തുറക്കണം. ശത്രുക്കളെ പോലും യാചിപ്പിക്കുന്ന ഒരു ദൈവം നീ മക്കൾക്ക് വേണ്ടി ഇറങ്ങി വരുന്നതിനായി നന്ദി. അവരുടെ വിഷയത്തിൽ ദൈവം ഇടപെടും, അത്ഭുതം ചെയ്യും, അത്ഭുതം ചെയ്യും. ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് പങ്കുവെക്കണം. God bless you. Have a blessed day.